നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് what's next in your career. നിങ്ങളുടെ കരിയറിൽ വരുന്ന ഇനി അടുത്ത ഘട്ടം എന്താണ്? മൂന്ന് കാർഡുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്ന് കാർഡുകൾ. ആദ്യത്തെ കാർഡ് 5 ഓഫ് കപ്സ് ആണ്. രണ്ടാമത്തെ കാർഡ് 9 ഓഫ് കപ്സ് ആണ്. മൂന്നാമത്തെ കാർഡ് ഹൈറോഫന്റ് ആണ് എടുത്തിട്ടുള്ളത്. 5 ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ചുറ്റുമുള്ള നമ്മുടെ സമൃദ്ധിയെ കാണാതെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് കാണുന്നത്. അതായത് നമുക്ക് ഭയങ്കര നിരാശയോ നഷ്ടമോ അല്ലെങ്കിൽ ചെയ്ത കാര്യത്തെക്കുറിച്ചുള്ളൊരു പശ്ചാത്താപമോ, നിങ്ങൾ നഷ്ടപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിഷമിക്കുകയും ഉള്ളതിനെ കാണാതെ പോവുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഈ കാർഡ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇനി ഈ കാർഡ് വരുന്നത് ചില നഷ്ടങ്ങളും നമ്മൾ പ്രതീക്ഷിച്ച ഫലം കിട്ടാതെ വരുമ്പോൾ ഒരു നിരാശ ഉണ്ടാവുമല്ലോ, ആ നിരാശയാണ് ഇപ്പോൾ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു വെച്ചൊരു പ്രോജക്റ്റ്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു വെച്ചൊരു കാര്യം പരാജയപ്പെടുകയോ, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ജോലി നഷ്ടപ്പെടുകയോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കരിയറിൽ ഒരു തിരിച്ചടി നേരിടുകയോ ചെയ്യുന്ന ഒരവസ്ഥ. ഇത് ജോലിയിൽ നിങ്ങൾക്ക് സംതൃപ്തിയില്ലാത്ത അവസ്ഥയെ സൂചിപ്പിക്കുന്നു. ഈ കഴിഞ്ഞു പോയ തെറ്റുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ നഷ്ടങ്ങൾ, അതിന്റെ ആ ഒരു ഫീലിങ്സ് നിങ്ങളെ വേട്ടയാടുകയും മുന്നോട്ട് വേറെ ചുവട് വയ്ക്കാൻ നിങ്ങൾക്ക് പറ്റാതെ വരികയും ചെയ്യുന്നതാണ് സൂചിപ്പിക്കുന്നത്. ഈ കാർഡ് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് മാത്രം നോക്കാതെ ഇനിയുള്ള നല്ല കാര്യങ്ങളെ കാണാനും അവയെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ശ്രദ്ധിക്കണമെന്നാണ് കാണുന്നത്. കാരണം ചുറ്റും നിറയെ കപ്പുകൾ ഇരിക്കുന്നുണ്ട്, പക്ഷെ അത് കാണാതെ നിരാശയിലിരിക്കുന്നൊരവസ്ഥയാണ്. ഇനി രണ്ടാമത്തെ കാർഡ് 9 ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. ഇത് നമ്മളുടെ ഒരു ആഗ്രഹം സഫലീകരിച്ചതിനെക്കുറിച്ചും സംതൃപ്തിയെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചുമാണ്. നിങ്ങൾ എന്താണോ പ്രയത്നിച്ചത് അതിന്റെ ഫലം ലഭിക്കുകയും ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടുകയും ചെയ്യുന്ന സമയമാണെന്നാണ് കാണിക്കുന്നത്. ഈ കാർഡ് വരുന്നത് വലിയ വിജയങ്ങളെയും സംതൃപ്തിയെയും സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ, അല്ലെങ്കിൽ ഒരു സ്ഥാനക്കയറ്റം, അല്ലെങ്കിൽ നിങ്ങൾ ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്നൊരു ജോലി ലഭിക്കുകയോ ചെയ്യാം. സാമ്പത്തികപരമായും ഇത് വളരെ അനുകൂലമായ സമയമാണ് എന്നാണ് പറയുന്നത്. ഇനി ഹൈറോഫന്റ് എന്നാണ് മൂന്നാമത്തെ കാർഡ് പറയുന്നത്. ഈ കാർഡ് ആത്മീയമായ വഴി നിങ്ങൾ ഒരു ധാർമ്മികത നിങ്ങൾ പുലർത്തുന്നു എന്നാണ് കാണിക്കുന്നത്. ഇത് ഒരു അറിവ് നേടുന്നതിനെയും ശരിയായ പാത നിങ്ങൾ പിന്തുടരേണ്ടതിനെയും സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ കരിയറിൽ ഹൈറോഫന്റ് കാർഡ് വരുന്നത് ഒരു ഗുരുവിന്റെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലെ മറ്റൊരു വ്യക്തിയുടെ ഉപദേശം തേടേണ്ട ആവശ്യമുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. നിങ്ങളൊരു പുതിയ മേഖലയിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു പഠനത്തിലോ അല്ലെങ്കിൽ ഒരു പരിശീലനത്തിനോ നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി നിങ്ങൾക്ക് ഗുണകരമാകുമെന്നാണ് കാണിക്കുന്നത്. ഇത് ഒരു വലിയ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അവിടുത്തെ ചിട്ടകൾക്കും നിയമങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വരും എന്നതിനെ സൂചിപ്പിക്കുന്നു. അതായത് മുന്നോട്ട് നിങ്ങളുടെ കരിയറിൽ ഈ മൂന്ന് കാർഡുകളും ഒരുമിച്ച് വരുമ്പോൾ നിങ്ങളുടെ കരിയറിൽ ഒരു പരിവർത്തനം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആദ്യം ഫൈവ് ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ചില കരിയർ പരമായ നഷ്ടങ്ങളോ നിരാശകളോ അനുഭവിച്ചിരിക്കാമെന്നാണ്. ഒരു പക്ഷേ നിങ്ങൾ ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു അവസരം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷിച്ച ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കാം. ഈ നഷ്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കുന്നുണ്ടാവാം. എന്നാൽ ഇത് കഴിഞ്ഞകാല തെറ്റുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതിന്റെ ആവശ്യകതയാണ് കാണിക്കുന്നത്. ഈ വിഷാദത്തിൽ നിന്ന് നമ്മൾ കരകയറുമ്പോൾ നമുക്ക് നയൻ ഓഫ് കപ്സ് വരുന്നു. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടാൻ പോകുന്നു എന്ന് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുകയും നിങ്ങൾക്ക് സംതൃപ്തിയും വിജയവും ഉണ്ടാവുകയും ചെയ്യും. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ജോലി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അവസാനമായി ഹൈറോഫന്റ് സൂചിപ്പിക്കുന്നത് ഈ വിജയങ്ങൾ നേടുന്നതിന് നിങ്ങൾ ശരിയായ വഴികളും ശരിയായ ആശയങ്ങളും നിങ്ങൾ പിന്തുടരേണ്ട ആവശ്യമുണ്ട്. ഒരു ഉപദേശം സ്വീകരിക്കുന്നതിന്റെ ആവശ്യം ഇതിൽ കാണുന്നുണ്ട്. നിങ്ങൾ പുതിയ പരിശീലനങ്ങളോ അല്ലെങ്കിൽ ഒരു പുതിയ കാര്യത്തിലേക്ക് നിങ്ങൾ പഠനത്തിലൂടെ നിങ്ങൾ നിങ്ങളുടെ കരിയറിനെ കുറച്ചുകൂടി ഉയരത്തിലെത്തിക്കാൻ ശ്രമിക്കണമെന്നാണ് പറയുന്നത്. കൂടുതൽ അറിവിലൂടെ നിങ്ങൾക്ക് കൂടുതൽ ഉയരങ്ങളിലെത്താൻ സാധിക്കും. ചുരുക്കത്തിൽ കഴിഞ്ഞ കാലത്തെ നിരാശകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കഠിനാധ്വാനം ചെയ്താൽ നിങ്ങൾ ഉയരത്തിലെത്തുകയും അതനുസരിച്ച് ഒരു ഉപദേശം സ്വീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കാനും സാധിക്കുമെന്നാണ് ഈ മൂന്ന് കാർഡുകൾ നിങ്ങളുടെ കരിയർ റീഡിങ്ങിൽ പറയുന്നത്. Okay, thank you.